നമസ്കാരം, welcome to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ വെച്ച പരിപ്പ് കറിയും കൂട്ടി വേദ ചോറ് കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണുന്നത്. പപ്പടത്തിൽ ചോറ് കോരിയിട്ട് <laughs> കഴിക്കുന്നു, കടിച്ച് കഴിക്കുന്നു ചോറ്. എന്തൊക്കെ കാരണം അല്ലേ. മുളക് വറുത്തത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്നാൾ പഴയിടം രുചിയിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ മുളക് വറുത്തതുണ്ടായിരുന്നത് കഴിച്ചപ്പോൾ വേദയ്ക്ക് ഇഷ്ടമായി. അങ്ങനെ അതും കൂട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വേദയ്ക്ക് പരിപ്പും ചോറും. കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുത്താൽ പപ്പടമൊക്കെ വെച്ചിട്ട് വേദ കഴിക്കും കേട്ടോ. എന്തായാലും അത് കഴിക്കുമല്ലോ, അതൊരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞ ശേഷം വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ഞങ്ങൾ നെട്ടയത്ത് പോവുകയാണ്. ചീമ ഇനി ശനിയാഴ്ച എന്തോ ചീമ തിരിച്ച് കണ്ണൂരിലേക്ക് പോവും. അതിന് മുന്നേ 2 ദിവസം ചീമ എല്ലാവരും കൂടിയായിട്ട് നമുക്ക് നെട്ടയത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം നെട്ടയത്ത് പോവും. നാളെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഇല്ല, അതുകൊണ്ടാണ് നെട്ടയത്ത് പോകുന്നത്. അപ്പോൾ 2 ദിവസം ഇനി നെട്ടയത്ത് നിന്നിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ടാണ് നെട്ടയത്തേക്ക് പോകുന്നത്. ഇന്നും തിരുമലയൊക്കെ ബ്ലോക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. കാരണം പേയാട് അമ്പലത്തിൽ ഇന്നും മഞ്ഞൾ നീരാട്ടം എന്തൊക്കെയുണ്ട്. അങ്ങനെ ഒരു വിഷമത്തിൽ പോവാണ്. ബ്ലോക്കാണെങ്കിൽ വലിയ പാടാണ് കാറിൽ പോവാനായിട്ട്. എന്തായാലും നമ്മൾ പോയപ്പോഴേക്കും തിരുമല ബ്ലോക്കെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് രക്ഷപ്പെട്ട് വീടെത്തി. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം എനിക്കിട്ട് വന്നൊരു കമൻറ്റാണ്, ചേച്ചിയുടെ കാലിൽ കിടക്കുന്ന കൊലുസ് എവിടെന്നാ, ഏതാ, എങ്ങനെയാ, മോഡൽ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതാണ് എൻ്റെ കാലിലെ കൊലുസെന്ന് പറയുന്നത്. ഞാൻ ജോസ്കോ എന്ന് വാങ്ങിയതാണ്. ആദ്യം വാങ്ങിയപ്പോൾ എനിക്കിഷ്ടം തോന്നിയെങ്കിലും ഇപ്പോൾ എനിക്ക് ഈ കൊലുസിനോട് വലിയ ഇഷ്ടമല്ല കേട്ടോ. അത് കഴിഞ്ഞ് കാല് വിണ്ട് കീറുന്നതിനെ പറ്റി ആ ഒരു ഞാനൊരു സിലിക്കോൺ സോക്സ് പോലത്തെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ലതാട്ടോ. അതിങ്ങനെ വേണമെങ്കിൽ പ്രോഡക്റ്റ് ടാഗ് ചെയ്യാം. എനിക്കങ്ങനെ അധികം വലിയ വിണ്ട് കീറലൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒരു ഇങ്ങനെ സ്ക്രാച്ച് പോലെ കണ്ടപ്പോൾ എനിക്ക് എന്തോ വൃത്തികേട് പോലെ തോന്നിയിട്ട് ഞാൻ ചെയ്തതാണ്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്കിട്ടിട്ട് ഓക്കെ ആയിരുന്നു. അത് ഞാൻ ഈ നോർത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ കാലിന് പറ്റിയ ഒരു ചെറിയൊരു വിണ്ട് കീറലായിട്ടില്ല, ഒന്ന് ഡ്രൈ ആയി ഇങ്ങനെ സ്റ്റാർട്ടിങ് പോലെ തോന്നിയിട്ടാണ് ഞാനത് ചെയ്തത് കേട്ടോ. എന്തായാലും പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ നേരെ നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നപ്പോഴേക്കും ചീമ എത്തിയിട്ടുണ്ട്. ചീമ ടീഷർട്ട് ഇട്ടിട്ട് അയ്യോ എന്തോരം വണ്ണമെന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് നിരോധിച്ചിരിക്കുന്നു. ചീമ അത് ഓവർ സൈസ്ഡ് ടീഷർട്ട് ഇട്ടിട്ടാണ് ഇത്രയും വണ്ണം തോന്നിക്കുന്നത്. ഓക്കെ, വന്ന പാടെ തന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് പോയി അവിടെ എന്താ സ്പെഷ്യൽ ഉള്ളതെന്ന് നോക്കിയപ്പോൾ അവിടെ നാടൻ കോഴി കറി വെച്ച് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇനി എന്ത് ചെയ്യാനാണ്, ഞാൻ അറിഞ്ഞു ചിക്കൻ വെച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ പിന്നെ ചപ്പാത്തിയൊക്കെ വാങ്ങിയിട്ട് വന്നു, ജയിൽ ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തിയും ചിക്കനും കൂടെ വന്ന പാടെ കഴിക്കാമെന്ന് കരുതി. ഇതെൻ്റെ വീട്ടിൽ നിന്ന് മുളക് കൃഷിയാണ്, ഉടങ്കല്ലി മുളക്. അത് ഞാൻ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു. ഇപ്പോൾ വീട്ടിൽ നമ്മളിങ്ങനെ ഉടങ്കല്ലി മുളകിട്ടൊന്നും വയ്ക്കുന്നില്ല കേട്ടോ, പത്തിയും കാര്യമൊക്കെ നോക്കുന്നുണ്ട്. അവിടെ കിടന്ന് ചീത്തായി പോണ്ടാന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വന്നു. ആഹാ, നല്ല കളറിൽ നല്ല നാടൻ കോഴി കറിയെല്ലാം വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ എന്തായാലും ചപ്പാത്തിയും ചിക്കനും കഴിക്കാമെന്ന് കരുതി. ജയിൽ ചപ്പാത്തി കേട്ടോ വാങ്ങിയത്. അങ്ങനെ ചപ്പാത്തിയും ചിക്കനും കഴിക്കുകയാണ്. വേദയോട് ചോദിച്ചപ്പോൾ വേദയ്ക്ക് വേണം, ചീമയോട് ചോദിച്ചപ്പോൾ ചീമയ്ക്ക് വേണം, എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് വേണം. എന്നോട് ചോദിച്ചൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ കഴിക്കാൻ പോയപ്പോൾ ബാക്കി എല്ലാവരോടും ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ചപ്പാത്തി കഴിക്കുകയാണ്. അമ്മ ചായ ഇട്ട് വെച്ചിരുന്ന സമയമാണ്. നേരത്തെ ചായ ഇട്ട് കുടിക്കും. ഞങ്ങളെത്തിയപ്പോൾ ഒരു 6 മണിയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ വന്നിട്ട് ചായ ഇടാന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പോൾ ചായ ഇട്ട സമയമായിരുന്നു. അപ്പോൾ ആർക്കും ചായ വേണ്ട, വേദയ്ക്ക് മാത്രം ചായ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വേദയ്ക്ക് ചായയും ചപ്പാത്തിയും ചിക്കനും മുറുക്കും ഒക്കെ കൊടുക്കുകയാണ്. ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് വന്ന പാടെ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു കേട്ടോ. ഏട്ടൻ കൊണ്ടുവന്ന് ഞങ്ങളാക്കിയിട്ട് ഏട്ടൻ അങ്ങ് പോയി. അപ്പോൾ വേദ ഡ്രസ്സ് പോലും മാറാണ്ട് വന്നിരിക്കുകയാണ്. വേദ അങ്ങ് ക്ഷീണിച്ചു പോയി. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് തളർന്ന് വന്നിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആയതുകൊണ്ട് എനിക്കും വലുതായിട്ടൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ആ ചെല്ലത്തിൽ വന്നിരുന്ന് ഡ്രസ്സ് പോലും മാറാണ്ട് വന്നിരുന്ന് ചപ്പാത്തിയും ചിക്കനും കഴിച്ചു. എന്നിട്ട് പിന്നെ നമുക്ക് ചായയൊന്നും വേണ്ട കേട്ടോ. വേദയ്ക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ടാണ് അമ്മ ചായ ഇട്ട് വെച്ചത്. പക്ഷേ വേദയ്ക്ക് ചായയൊന്നും വേണ്ട. പിന്നെ കുറേ കഴിഞ്ഞ് ആ ചായ കുടിക്കുന്നുണ്ട്. ഞാനും ചീമയും എല്ലാവരും കൂടി ചപ്പാത്തിയും ചിക്കനും കഴിച്ചു. കൊള്ളായിരുന്നു കേട്ടോ ചപ്പാത്തിയും ചിക്കനും. കഴിഞ്ഞ ദിവസം എനിക്ക് ഇൻസ്റ്റയിൽ ഒരു പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ ദിവസമായല്ലോ നെട്ടയം വീഡിയോ എല്ലാം കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ദിവസമായെങ്കിൽ ദാ പിടിച്ചോളൂ നെട്ടയം വീഡിയോ. ചീമ, അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ട്. ചീമ സത്യം പറഞ്ഞാൽ നമ്മളാരും അറിഞ്ഞില്ല കേട്ടോ അവൾ വരുന്നു എന്നുള്ള കാര്യം. ഒരു ദിവസം വൈകുന്നേരം വേദ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ അകത്തിരിക്കായിരുന്നു. എന്നെ ഒരു വിളി അമ്മാന്ന്. ഞാൻ കരുതി എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞ് ഓടി പിടിച്ച് ചെന്നപ്പോൾ ചീമ വന്നതിന്റെ സന്തോഷത്തിൽ സർപ്രൈസിൽ വേദ വിളിച്ച വിളിയായിരുന്നു അത്. അപ്പോഴാണ് നമ്മൾ ചീമ വന്നു എന്നറിഞ്ഞത്. ഇനി ശനിയാഴ്ച എന്തോ അവർക്ക് ക്ലാസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴേക്കും അവളങ്ങ് പോകും കേട്ടോ. പിന്നെ ഇനി ജൂലൈയൊക്കെ ആയിട്ടേ വരത്തുള്ളൂ എന്ന് തോന്നുന്നു. ജൂലൈയിലാണ് എക്സാം. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ ഉടനെയൊന്നും ലീവ് ഉണ്ടാവില്ലല്ലോ. കണ്ണൂർ ഭാഗത്തിലൊക്കെ വിഷു എന്ന് പറയുമ്പോൾ ഭയങ്കര സെലിബ്രേഷൻ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ലീവ് കിട്ടിയതാവാം. ഇനി ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിരുന്നപ്പോൾ വേദ ഒരു ഗെയിമുമായിട്ട് വന്നു, who knows Veda better. അങ്ങനെ നമ്മളതെല്ലാം കളിച്ചു. അത് നല്ല രീതിയിൽ ചെയ്യാമെന്ന് കരുതിയപ്പോൾ മൈക്ക് എടുത്തിട്ട് വന്നില്ല. അതുകൊണ്ട് വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടാത്തത് കൊണ്ട് ആ വീഡിയോ പിന്നെ ഇങ്ങനെ മ്യൂട്ട് ചെയ്ത് ചെയ്യുകയാണ്. നമുക്ക് വേറൊരു ദിവസം who knows Veda better, who knows me better ഒക്കെ ചെയ്യാം കേട്ടോ. അച്ഛനാണെങ്കിൽ ആകെ കൂടി ഒരു മ്ലാനത എന്താണെന്നറിയില്ലല്ലേ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. കാരണം വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം വന്ന് ഞാൻ എടുത്ത ഒരു കുഞ്ഞു വീഡിയോ ആണ്. അതുകൊണ്ട് അധികം ലെങ്ത് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഓ, ചീമയും വേദയും എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, ഭയങ്കര ഭയങ്കര ഇഷ്ടവും സ്നേഹവുമാണ് കേട്ടോ അവർ തമ്മിൽ. അങ്ങനെ വേദയെ ചീമ എടുക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു പഴയ വേദയല്ല, ഇപ്പോൾ കുറച്ച് വണ്ണമൊക്കെ ഉണ്ട്, നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റിയുടെ മുകളിലൊക്കെ കയറ്റി നിർത്തി എടുക്കാനൊക്കെ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു നടു ഉളുക്കി അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ആ പരിശ്രമം വിജയിച്ചില്ല. ചീമയെ വേദ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ 10-11 മണി 10 മണി വരെയൊക്കെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഇനി 2 ദിവസം കഴിഞ്ഞാൽ ചീമ പോവത്തില്ലേ, ഇനി ഇപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. വേദ എന്തൊക്കെയോ മോണാക്റ്റോ എന്തൊക്കെയോ കാണിക്കുകയാണ്. വേദ ഭയങ്കര ഡാൻസറാണ് കേട്ടോ. അപ്പോൾ പല രീതിയിലും വേദ ഡാൻസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഡാൻസാണ് നിങ്ങൾ ഇനിയിപ്പോൾ അടുത്ത വേദയിൽ നിന്ന് കാണാൻ പോകുന്നത്. എന്താണെന്നറിയില്ല, ആരെയോ അവളെ കളിയാക്കിക്കൊണ്ട് അവൾ ചെയ്യുന്ന ഒരു ഡാൻസാണ്. ആരെയോ എന്ന് പറയുന്നത് അമ്മയാണ് കേട്ടോ കളിയാക്കുന്നത്. അമ്മയെ കളിയാക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അവളെ തന്നെ സ്വന്തമായിട്ട് ചിരിച്ചു പോയി കേട്ടോ. എന്നിട്ട് സീരിയലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വേദയ്ക്ക് ഇവിടെ വരുമ്പോഴാട്ടോ സീരിയൽ കാണാം. അങ്ങനെ അമ്മ ഏഷ്യാനെറ്റ് മാറ്റത്തില്ല. 10 മണിവരെയും ഏഷ്യാനെറ്റിൽ നല്ലതാണെങ്കിലും ശരി അഴുക്കാണെങ്കിലും ശരി ആ സീരിയൽ ഫുൾ കണ്ടിട്ടേ അമ്മ കിടക്കത്തുള്ളൂ. ബിഗ് ബോസ് ഉണ്ടെങ്കിൽ ബിഗ് ബോസും കണ്ട് ബിഗ് ബോസ് പ്ലസും കണ്ട് 12-1 മണിയൊക്കെ ആയിട്ടേ അമ്മ കിടക്കത്തുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അത് കഴിഞ്ഞ് അമ്മ അച്ഛനും കൂടി കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ ഞാൻ അമ്മയെ കളിയാക്കുക കേട്ടോ. അപ്പോൾ അമ്മ അറിയാതെ അമ്മയും ചിരിച്ചു പോവുകയാണ്. ഞാൻ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഗ്രീൻ ടീ കുടിക്കാമെന്ന് കരുതി. ഞാനിങ്ങനെ ചീമയോട് പറയുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂക്കുമുട്ട തിന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഗ്രീൻ ടീ കുടിക്കും മെലിയാനെന്ന് പറഞ്ഞിട്ട്. ഗ്രീൻ ടീ കുടിച്ചാൽ മെലിയുമെന്ന് ആരാ പറഞ്ഞത്? മെറ്റബോളിസമൊക്കെ വർദ്ധിച്ചിട്ട് കുറച്ച് വിശപ്പൊക്കെ കുറയുമെന്നല്ലാണ്ട് ഗ്രീൻ ടീ കുടിച്ചാൽ കുറയത്തില്ല. പിന്നെ ലിപ്റ്റൻ്റെ ഗ്രീൻ ടീ കുടിച്ചാൽ നമ്മുടെ ബെല്ലി വേസ്റ്റ് കുറയുമെന്നാണ് പഠനം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അറിയത്തില്ല, ഞാൻ കുടിച്ചിട്ട് എനിക്ക് വലിയ കുറവൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരു സമാധാനം, രാവിലെ എഴുന്നേറ്റ് നാരങ്ങ കുറച്ച് തേനെല്ലാം ഒഴിച്ച് കുടിക്കുമ്പോഴും വൈകുന്നേരം ഇങ്ങനെ ഗ്രീൻ ടീ കുടിച്ചിട്ട് കിടക്കുമ്പോഴും ഒരു സമാധാനം, അല്ലാതെ അതേ കൂടുതലൊന്നുമില്ല കേട്ടോ. ഇത് വേദയും ചീമയും കൂടെ എന്തൊക്കെയോ സർക്കസ് കാണിക്കുകയാണ്. വേദ ഓരോ പരിശ്രമങ്ങൾ കാണിച്ചു കൊടുക്കും, ചീമ അതനുസരിച്ച് ചെയ്യാൻ നോക്കും. ചീമ ഫ്ലോപ്പായി അവിടെ കിടക്കും. ചീമ താഴത്ത് ഇറങ്ങുകയും ചെയ്ത് ഇനി അവിടെ നിന്ന് എങ്ങനെ എഴുന്നേക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് ചീമ. അമ്മയും ഇതിനൊക്കെ കട്ടയ്ക്ക് നിൽക്കും കേട്ടോ. പക്ഷെ അമ്മയ്ക്കിപ്പോൾ കാല് സുഖമില്ലാത്തതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മ വേദ അമ്മയ്ക്ക് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കും, അമ്മ കളിക്കും, അങ്ങനെയൊക്കെയുള്ള പല പരിശ്രമങ്ങളും ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, വേദ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതനുസരിച്ച് ചീമ ചെയ്യുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ പല പല ഇതുപോലുള്ള പരീക്ഷണങ്ങൾ കാണും, അതെല്ലാം ചെയ്ത് നോക്കും. ഇത് വേദ സ്വാൻ ഡാൻസ് ചെയ്യുക കേട്ടോ. സ്വാൻ ഡാൻസ് അല്ല, സ്വാൻ വാക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു, ഒരു ഡാൻസർ ഇങ്ങനെ സ്വാൻ വാക്ക് ചെയ്യുന്നത്, ക്ലാസിക്കൽ. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്യുന്ന കേട്ടോ. അങ്ങനെ ഞാൻ വേദയോട് പറഞ്ഞ് കണ്ട് പഠിച്ചിട്ട് ചെയ്യടിയെന്ന് പറഞ്ഞ് അങ്ങനെ വേദ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ലെങ്കിലും വേദ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യടിയെന്ന് പറഞ്ഞപ്പോൾ ഇത് ഒരു റഫായിട്ടുള്ള ചെയ്യുന്നതാട്ടോ. ഇങ്ങനെ മുങ്ങി കുളിച്ചിട്ട് കുടയുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അവരെന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തെന്ന് അറിയോ, അയ്യോ എന്ത് രസമായിരുന്നു, ഞാനത് എത്ര പ്രാവശ്യം കണ്ടു എന്നറിയോ. അങ്ങനെയാണ് വേദയെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. എങ്കിലും വേദ ചെയ്യുന്നുണ്ട്, ഡാൻസ് പഠിപ്പിക്കുന്നതിൽ നഷ്ടമൊന്നുമില്ല, അത്യാവശ്യം വേദ ചെയ്യുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ, ഞാൻ ടെക്സ്റ്റെല്ലാം വാങ്ങി അച്ഛൻ്റെ കയ്യിൽ കവർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വേദയ്ക്ക് ഇപ്രാവശ്യം നോട്ട്സ് സ്കൂളിൽ നിന്ന് തന്നില്ല കേട്ടോ, ഇനിയിപ്പോൾ പുറത്തുനിന്ന് വാങ്ങണം. അപ്പോൾ അതിലെല്ലാം പേപ്പറിനൊന്നും നീളമില്ല കേട്ടോ. അവരുടെ സ്കൂളിൻ്റെ ഇതെല്ലാം ഉള്ള പേപ്പർ അവരുടെ സ്കൂളിൻ്റെ കവർ തന്നെ വാങ്ങിയാണ് കവർ ചെയ്യേണ്ടത്. പക്ഷേ വലിയ ടെക്സ്റ്റുകൾ കവർ ചെയ്യാനായിട്ട് ആ പേപ്പറിന് ലെങ്ത് എത്തുന്നില്ല. പകുതി ഇങ്ങനെ മീൻസ് എത്താണ്ട് ഒരു സൈഡ് അച്ഛൻ ഇങ്ങനെ കവർ ചെയ്യാൻ പറ്റാതെ പകുതിയിൽ വെച്ച് നിർത്തിയിരിക്കുന്നു. അത്രയ്ക്ക് ഒരു പേപ്പറിന് ലെങ്ത് ഇല്ല. എങ്കിലും അച്ഛൻ നീറ്റായിട്ട് കവർ ചെയ്ത് തന്നു. അപ്പോൾ അതിനി ഒന്നുകൂടെ സ്റ്റേപ്ലർ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇരിക്കത്തില്ല. പക്ഷേ അച്ഛൻ ഇന്ന് മുതൽ, ഞങ്ങൾ പഠിക്കുന്ന സമയം മുതൽ ഇന്ന് വരെയും വേദയ്ക്ക് വരെയും കവർ ചെയ്യുന്നത് അച്ഛൻ തന്നെയാണ്. നല്ല നീറ്റായിട്ട് അച്ഛൻ കവർ ചെയ്താൽ ഇളകത്തില്ല. എങ്കിലും ഒരു സേഫ്റ്റി സൈഡിന് നമ്മൾ എടുത്തെറിഞ്ഞാൽ കൂടി അത് അങ്ങനെ ഇരിക്കും കേട്ടോ. സ്റ്റേപ്ലറിൻ്റെ ഒന്നും ആവശ്യമില്ല, എങ്കിലും ഒരു സേഫ്റ്റി സൈഡിന് സ്റ്റേപ്ലർ അടിക്കാമെന്ന് കരുതി. ഇതാണ് ബുക്കിൻ്റെ കവറിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഈ ഒരു സൈഡ് ഇത്രയെങ്കിലും ഉണ്ട്, അപ്പുറ സൈഡ് അത്രയില്ല കേട്ടോ. അപ്പോൾ അച്ഛനത് അഡ്ജസ്റ്റ് ചെയ്ത് കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പിൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പോവും. ഈ സൈഡിന് അങ്ങനെ മടക്കി വെക്കാനായിട്ടില്ല, ഭാഗമില്ല, അതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ എന്തായാലും സ്റ്റേപ്ലർ ചെയ്യാണ്ട് പറ്റത്തില്ല. ഈ ഒരു ടെക്സ്റ്റിന് മാത്രമേ ഇങ്ങനെ കിട്ടിയുള്ളൂ കേട്ടോ. എന്തെങ്കിലും ടെക്സ്റ്റ് കുറച്ച് വലുതായി പോയത് കൊണ്ടാവാം, എന്താണെന്നറിയില്ല. അങ്ങനെ സ്റ്റേപ്ലർ ചെയ്യുകയാണ്. വേദയ്ക്ക് ആദ്യം ഞാനൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. കഴിഞ്ഞ വർഷം വരെ ഞാൻ തന്നെയാണ് സ്റ്റേപ്ലറെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇപ്രാവശ്യം വേദയ്ക്ക് തന്നെ സ്റ്റേപ്ലർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ചെയ്യുകയാണ്. ഇനിയൊക്കെ എല്ലാം ചെയ്ത് പഠിക്കട്ടെ. ഞാൻ പറഞ്ഞു ടെക്സ്റ്റിലെല്ലാം എഴുതി വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടെക്സ്റ്റിൽ തന്നെ ഇനി നെയിം സ്ലിപ്പൊന്നും ഒട്ടിക്കേണ്ട കാര്യമില്ല. ടെക്സ്റ്റിലോ നോട്ടിലോ ഒക്കെ അതിൽ തന്നെ പേരെല്ലാം എഴുതാം. പക്ഷേ അത് ഈ CD marker എന്തെങ്കിലും കൊണ്ട് എഴുതിയില്ലെങ്കിൽ അത് മാഞ്ഞു പോകും കേട്ടോ. ഇങ്ങനെ ഒരുമാതിരി പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ പിന്നെ അങ്ങനെ എഴുതിയില്ലെങ്കിൽ അത് ചിലപ്പോൾ ഇങ്ങനെ മാഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ CD marker ഇവിടെ ഇല്ല, നമ്മുടെ വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്നിട്ടേ എടുത്തതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. ചീമ ഭയങ്കര പഠിത്തം കേട്ടോ. ചീമയ്ക്ക് ഈ വർഷമെങ്കിലും എഴുതിയെടുത്താലേ കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. എന്തായാലും അവൾ എഴുതിയെടുക്കുമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആത്മവിശ്വാസം. അപ്പോൾ ചീമ ഭയങ്കര പഠിത്തമാണ് ഇവിടെയെങ്കിലും അവൾ പഠിത്തം മിസ് ചെയ്യുന്നില്ല കേട്ടോ. കഴിഞ്ഞ വർഷവും ഇതുപോലെയൊക്കെ പഠിച്ചത് തന്നെയാണ്. പക്ഷേ എന്താ പറയാനാണ്, മാക്സിമം ട്രൈ ചെയ്യും. കിട്ടുമ്പോൾ കിട്ടട്ടെ, ഇല്ലാത്തപ്പോൾ അല്ല, അത്രയേ ഉള്ളൂ അല്ലേ. എങ്കിലും പെട്ടെന്ന് എഴുതിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കാര്യമെല്ലാം പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുക. വേദയും ചീമയുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, എത്ര സമയം വേണോ ഇരിക്കാൻ. ചീമയോട് ഭയങ്കര കളി കാര്യങ്ങളാണ്. പക്ഷേ ചീമയ്ക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല. എങ്കിലും വേദയ്ക്ക് ഭയങ്കര സന്തോഷമാണ് ചീമയൊക്കെ എപ്പോഴും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ കുറേ സമയം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അമ്മ കേട്ടു ചുക്ക് കാപ്പി വേണമെന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും അച്ഛനും ചീമയും വേദയും കൂടി ചുക്ക് കാപ്പിയെല്ലാം കുടിക്കുകയാണ്. വേദയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ലതായിരിക്കും കൂടി കുടിക്കടി എന്ന് പറഞ്ഞു. അങ്ങനെ വേദ ചുക്ക് കാപ്പി കുടിച്ചിട്ടുള്ള റിയാക്ഷനാണ് അടുത്ത് നിങ്ങൾ കാണാൻ പോകുന്നത്. വേദയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. കുറച്ച് എരിവും കൂടിപ്പോയി, കുറച്ച് മധുരം കൂടിയെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെനിക്ക് തോന്നുന്നു വേദ ഓവർ റിയാക്ഷൻ ഇടുന്നതാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെ ചുക്ക് കാപ്പിയെല്ലാം കുടിച്ചിട്ടിരുന്നപ്പോഴേക്കും നമ്മുടെ പപ്പി സുഖം ഉറക്കം കേട്ടോ. അങ്ങനെ പപ്പിയുടെ കുറച്ച് വീഡിയോ എല്ലാം എടുത്ത ശേഷം നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. പപ്പിക്ക് ഫാൻ ഇട്ട് കൊടുത്താൽ പപ്പി സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. അങ്ങനെ പപ്പിയുടെ ഉറക്കമെല്ലാം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത ശേഷം ഈ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെട്ടയം വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.